വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള state private bus federation C I T U motor തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചീഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളി സിന്ദാബാദ്!
മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി വിഹിതമടയ്ക്കാതെ സർവീസ് നടത്തുന്ന ബസ് ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കുക, ക്ഷേമനിധി ബോർഡിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, തൊഴിലാളികളുടെ തടഞ്ഞുവച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉടൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ സമരം ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സംവിധാനത്തോട് ലിങ്ക് ചെയ്യുന്നതിന് നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് പ്രശ്നം പറയുന്നത്. അതിന് ഇരുപത്തെട്ട് മാസം വേണം. ഈ കേരളത്തിൽ, ഈ രാജ്യത്ത് അതിന് വ്യവസ്ഥയൊന്നുമില്ലേ? അയാൾ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം പാർട്ട് ടൈം സിഇഒ ആണെന്ന്. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇത് പറഞ്ഞിട്ടുണ്ട്. രാവിലെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഒരു പാർട്ട് ടൈം ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് പോകേണ്ട ബോർഡല്ല നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ഫുൾ ടൈം സിഇഒ ആവശ്യമാണ്. രണ്ടു മൂവായിരം കോടി രൂപയാണ് യഥാർത്ഥത്തിൽ അയാൾ കൈകാര്യം ചെയ്യുന്നത്. പ്രതിവർഷം ആറേഴ് കോടി രൂപയാണ് ചെലവഴിക്കുന്നതെങ്കിൽ അത് തന്നെ കൃത്യമായിട്ട് കൊടുക്കണ്ടേ? ഈ ഇയാൾ വന്നതിന് ശേഷം കൃത്യമായിട്ട് തൊഴിലാളികൾക്ക് ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക, കുട്ടികൾക്ക് കൊടുക്കേണ്ട കിറ്റ് സമയത്ത് കൊടുക്കുന്നുണ്ട്.
സംസ്ഥാന സെക്രട്ടറി എം എസ് കറിയ അധ്യക്ഷനായിരുന്നു. ജില്ലാ motor federation secretary M S Murali, Kalesan, Sunny Varghese എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.